Four sides ടിവിയുടെ മണ്ഡലങ്ങളിലൂടെ എന്ന ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ തലസ്ഥാനത്തെ മണ്ഡലമായ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന മൂന്ന് പ്രധാന മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ 2 എംപിമാർ. അതിൽ ഒരാൾ മോദി മന്ത്രിസഭയിലെ അംഗം, മൂന്നാമൻ മുൻ MP. തിരുവനന്തപുരത്തെ സിറ്റിംഗ് MP ആയ ശശി തരൂരും കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറും തിരുവനന്തപുരത്തിന്റെ മുൻ MP Pannyan രവീന്ദ്രനുമാണ് തലസ്ഥാനത്തെ ജയിക്കാൻ മത്സരിക്കുന്നത്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, thiruvananthapuram, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം പരിഗണിച്ചാൽ കോൺഗ്രസിനോടാണ് കൂടുതൽ ചായ്വ്. 1952 മുതൽ നടന്ന 18 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 9ലും ജയിച്ചത് കോൺഗ്രസ്സാണ്. 2 ഹാട്രിക് വിജയങ്ങൾ അതിലുൾപ്പെടും. 1984, 89, 91 തെരഞ്ഞെടുപ്പുകളിൽ എ ചാൾസും 2009, 2014, 2019 വർഷങ്ങളിൽ ശശി തരൂരും തുടർച്ചയായി 3 തവണ തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ 4 തിരഞ്ഞെടുപ്പുകളിലായി bjp കൂടി കളത്തിലിറങ്ങിയപ്പോൾ ത്രികോണ പോരാട്ടത്തിനാണ് തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്. 2014-ലും 2019-ലും മണ്ഡലത്തിൽ തരൂർ വിജയിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് bjp ആയിരുന്നു. കേരളത്തിന്റെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി BJPക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തായ ഏക ലോക്സഭാ മണ്ഡലവും തിരുവനന്തപുരമാണ്. bjp ഇതുവരെ ജയിക്കാനായില്ലെങ്കിലും കേരളത്തിൽ ജയസാധ്യത കണക്കാക്കി തുടങ്ങിയത് തന്നെ തലസ്ഥാനത്തെ ഈ മണ്ഡലത്തിൽ നിന്നുമാണ്. 2014-ൽ ഒ രാജഗോപാലിലൂടെയാണ് മണ്ഡലത്തിൽ bjp കരുത്ത് വർദ്ധിപ്പിച്ചത്. എന്നാൽ 2014-ലെ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷം 2019-ൽ തരൂർ 1 ലക്ഷത്തോളമാക്കി വർദ്ധിപ്പിച്ചു. തിരുവനന്തപുരത്ത് നഗരമേഖലയ്ക്കപ്പുറത്ത് BJPക്ക് വളരാൻ സാധിച്ചിട്ടില്ലെന്നതാണ് ഇപ്പോഴും അവർ നേരിടുന്ന പ്രതിസന്ധി. 99,989 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് 2019-ൽ congress സ്ഥാനാർത്ഥി ശശി തരൂർ തിരുവനന്തപുരത്ത് ജയിച്ചു കയറിയത്. രണ്ടാം സ്ഥാനത്തെത്തി bjp സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരന് 3,16,142 വോട്ട് ലഭിച്ചു. മൂന്നാം സ്ഥാനത്തെത്തിയ CPI സ്ഥാനാർത്ഥി സി ദിവാകരന് 2,58,556 വോട്ടാണ് നേടിയത്. തുടക്കം മുതൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം BJPയും കോൺഗ്രസും തമ്മിൽ നടന്ന തിരുവനന്തപുരത്ത് വോട്ടെണ്ണലിന്റെ അവസാന ഘട്ടത്തിലാണ് വ്യക്തമായ ലീഡിലേക്ക് ശശി തരൂർ എത്തിയതും തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയതും.